ശ്രീകണ്ഠപുരം എസ്ഇഎസ് കോളേജിൽ മോഡൽ പാർലമെന്റ് സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മളോടൊപ്പം ഭരണം നേടിയ രാജ്യങ്ങൾ ഒന്നും പിന്നീട് ജനാധിപത്യത്തിലേക്കല്ല പോയത്, ഏകാധിപത്യത്തിലേക്ക് പോകുന്ന, അത് ചൈനയായാലും പിന്നീട് റഷ്യ ആയാലും ഒക്കെ ഏകാധിപത്യത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. ഭാരതം ഇന്നും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായി നിലനിൽക്കാൻ കാരണം അതിന് ഡോക്ടർ അംബേദ്കറും അതുപോലെ രാജേന്ദ്ര പ്രസാദും പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും കൊടുത്ത അവരുടെ എല്ലാവരുടെയും ആ ഒരു വലിയ ഭാവനയിൽ വിടർന്ന ഒരു ഭരണഘടനയുടെ ശക്തമായ കരുത്തുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരെയും ഇന്ന് ജനാധിപത്യത്തിൽ ഒരുമിച്ച് നിർത്താൻ കാരണം.
പ്രവീൺ പി.എഫ്. സ്വാഗതം പറഞ്ഞു. SES college principal doctor Dominic Thomas അധ്യക്ഷത വഹിച്ചു. Professor V D. Joseph, Ajitha K C., doctor Sajeesh T J., Adithyan P എന്നിവർ സംസാരിച്ചു. ഷംന ലുലു നന്ദി പറഞ്ഞു.